ഹൂതികൾക്കെതിരെ കരയാക്രമണത്തിന് യുഎസുമായി ചർച്ച നടത്തിയെന്ന റിപ്പോർട്ട് Saudi Arabia തള്ളി. 2022 മുതൽ ഹൂതികളുമായി വെടിനിർത്തൽ കരാറിലാണ് സൗദിയെന്നും ചർച്ചകൾ തുടരുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. അതിർത്തി സുരക്ഷയും വിവിധ വിഷയങ്ങളും ചൂണ്ടിക്കാട്ടി യമനിൽ യുഎസ് പിന്തുണയോടെ സൗദി ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ യുഎൻ പിന്തുണയോടെ നിലവിൽ സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം തുടരുകയാണ്. യമൻ യുദ്ധത്തിന്റെ സുപ്രധാന വഴിത്തിരിവായ 2022 ഏപ്രിൽ 2-നാണ് യുഎൻ മധ്യസ്ഥതയിൽ ആദ്യ വെടിനിർത്തൽ കരാർ ആരംഭിച്ചത്. ഈ കരാർ 2 മാസത്തേക്കാണ് ഉണ്ടാക്കിയത്. പിന്നീട് 2022 ഒക്ടോബർ 2 വരെ നീട്ടി. യമനിലെ സംഘർഷം കുറയ്ക്കാനും മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ കരാറ് ചില മേഖലകളിൽ ഫലം കണ്ടുവെങ്കിലും പൂർണ്ണ വിജയമായിരുന്നില്ല. 2022-ലെ വെടിനിർത്തൽ കരാറിന്റെ പ്രധാന ഉള്ളടക്കം ഇവയായിരുന്നു. സൈനിക നടപടികൾ നിർത്തൽ, സൗദി നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ വ്യോമാക്രമണങ്ങളും ഹൂതികളുടെ സൗദിയിലേക്കുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും താൽക്കാലികമായി നിർത്തുക. മാനുഷിക സഹായം, ഹൂതി നിയന്ത്രണത്തിലുള്ള സനാ വിമാനത്താവളത്തിലേക്ക് വിമാനങ്ങൾക്കും ഇന്ധന കപ്പലുകൾക്കും പ്രവേശനം അനുവദിക്കുക. ഇത് യമനിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാൻ സഹായിച്ചു. വാണിജ്യ വിമാനങ്ങൾ, സനായിൽ നിന്ന് ജോർദാനിലേക്കും ഈജിപ്തിലേക്കും വാണിജ്യ വിമാനങ്ങൾ പുനരാരംഭിക്കാൻ അനുമതി. സമാധാന ചർച്ചകൾ, ഭാവിയിൽ ശാശ്വത സമാധാന കരാറിന് വഴിയൊരുക്കാൻ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുക. 2022 ഒക്ടോബറിന് ശേഷം വെടിനിർത്തൽ കരാർ ഔപചാരികമായി പുതുക്കിയില്ല. എന്നാൽ 2023-ലും 2024-ലും സൗദിയും ഹൂതികളും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകൾ നടന്നു. 2023-ൽ ഒമാൻ, UN എന്നിവയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾ ശ്രദ്ധേയമായിരുന്നു. ഈ ചർച്ചകളിൽ യമനിലെ ഹൂതി നിയന്ത്രിത പ്രദേശങ്ങളിലെ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള വിതരണം, സനാ വിമാനത്താവളത്തിന്റെ പൂർണ്ണ പ്രവർത്തനം, യമനിലെ തുറമുഖ നിയന്ത്രണങ്ങൾ എന്നിവ ചർച്ച ചെയ്തു. 2024-ൽ സൗദി ഹൂതി ചർച്ചകൾ തുടർന്നുവെങ്കിലും പുതിയ ഔപചാരിക വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ഇരു കൂട്ടരും സമാധാന പാതയിലാണ്. Saudi Arabia യമൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനും സമാധാനപരമായ പരിഹാരം കാണാനും ശ്രമിക്കുന്നതായാണ് സൂചനകൾ. വിഷൻ 2030-ന്റെ ഭാഗമായിട്ട് സൗദി സമ്പദ് വ്യവസ്ഥയെ എണ്ണയിൽ നിന്നും വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിനാൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് രാജ്യത്തിന്റെ മുൻഗണനയാണ്. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ട സഹപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫ്രാൻസ് തലസ്ഥാനമായ പാരീസിലും മാർസയിലും നടന്ന പ്രകടനങ്ങളിൽ പങ്കെടുത്ത നിരവധി മാധ്യമ പ്രവർത്തകർ. 200-ലധികം മാധ്യമ പ്രവർത്തകർ പങ്കെടുത്ത പരിപാടി ഇന്നലെയാണ് നടന്നത്. മരണത്തെ അനുസ്മരിച്ച മാധ്യമ പ്രവർത്തകർ തറയിൽ കിടന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഇസ്രയേലിന്റെ വംശഹത്യ യുദ്ധത്തിനിടെ 2023 ഒക്ടോബർ മുതൽ പലസ്തീനിൽ 200-ലധികം മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ കൊല്ലപ്പെട്ട റിപ്പോർട്ടർമാരുടെ പേരുകൾ വായിച്ചപ്പോൾ ഫ്രഞ്ച് പത്രങ്ങളിലെ പ്രമുഖരുൾപ്പെടെ 200-ലധികം പത്രപ്രവർത്തകർ പാരീസിലെ ഒപ്പേര ബാസ്റ്റിലിന്റെ പടികളിൽ പ്രതീകാത്മകമായി മരിച്ച പോലെ കിടന്നു. ഗാസ റിപ്പോർട്ടർമാരെ അനുസ്മരിപ്പിക്കും വിധമുള്ള ജാക്കറ്റുകളും മറ്റും ധരിച്ചായിരുന്നു മാധ്യമപ്രവർത്തകർ പരിപാടിക്ക് എത്തിയിരുന്നത്. കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചിത്രങ്ങളും ഇടം പിടിച്ചു. എന്റെ പിന്നിൽ അവരെ നിങ്ങൾക്ക് കാണാം എന്നായിരുന്നു കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകന്റെ ഫോട്ടോ ഉയർത്തിക്കാട്ടിയുള്ളൊരു ബാനറിൽ കുറിച്ചിരുന്നത്. ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേൽ സൈന്യത്തോടൊപ്പമല്ലാതെ വിദേശ പത്രപ്രവർത്തകർക്ക് പലസ്തീനിലേക്ക് അനുവാദമില്ല. നേരത്തെ ഏതാനും മാധ്യമപ്രവർത്തകരെ അനുവദിച്ചിരുന്നുവെങ്കിലും അത് ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. News desk, Keralakaumudi.